ഹലോ, നമസ്കാരം. ഈ ഒരു ഓണനാളിൽ സൂര്യ ടിവി ഒരുക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് ലോറൻസ് നായകനെത്തിയ ജിഗർദാണ്ട എന്ന തമിഴ് ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ. രണ്ടാമത്തെ ചിത്രമാണ് മഹേഷ് ബാബു പ്രധാന വേഷത്തിലെത്തിയ ഗുണ്ടൂർ കാരം എന്ന തെലുങ്ക് ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ. മൂന്നാമത്തെ ചിത്രമാണ് ശിവകാർത്തികേയൻ നായകനെത്തിയ തമിഴ് ചിത്രമായിരുന്നു അയലാൻ. ചിത്രത്തിന് ഒരു മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഇരുന്ന തിരുവനന്തപുരത്തിൽ സൂര്യ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. രജനീകാന്ത്, വിനായകൻ, മോഹൻലാൽ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ജയിലർ എന്ന ചിത്രം, അതോടുകൂടി തന്നെ നിവിൻ പോളി, ധ്യാൻ ശ്രീനിവാസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ മലയാളി ഫ്രം ഇന്ത്യ എന്ന ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ സൂര്യ ടിവി സ്വന്തമാക്കിയെന്ന അപ്ഡേറ്റും കൂടി ലഭിച്ചിട്ടുണ്ട്. ചിത്രം സൂര്യ ടിവിയിലൂടെ ഓണം സ്പെഷ്യലായി റിലീസ് ചെയ്യുന്നൊരു അപ്ഡേറ്റാണ് ലഭിച്ചിട്ടുള്ളത്. കാത്തിരിക്കാം ഒഫീഷ്യൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. ഇത്ര ചിത്രങ്ങളാണ് ഈ വരുന്ന ഓണത്തിന് സൂര്യ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നത്.